ദാണ്ട IPL ഇങ്ങ് വരാറായി. നമ്മൾ ഓരോ ടീമുകളെയും വളരെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യേണ്ട സമയമായിട്ടുണ്ട്. അതിനു മുമ്പേ തന്നെ ക്യാപ്റ്റന്മാരെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇത്തവണത്തെ ക്യാപ്റ്റന്മാരുടെ പട്ടികയിലും വളരെ വലിയ വൈരുദ്ധ്യങ്ങൾ കാണാൻ പറ്റും. എന്താണ് ഈ വൈരുദ്ധ്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റനായ സഞ്ജു വി സാംസണും ഒരു പ്ലസ് പോയിന്റ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ ഏറ്റവും എക്സ്പീരിയൻസ് ഉള്ള ക്യാപ്റ്റൻ സഞ്ജു വി സാംസണാണ്. അതായത് ഒരു ടീമിന്റെ ക്യാപ്റ്റനായിട്ട് ഏറ്റവും കൂടുതൽ സമയം ഇരുന്നിട്ടുള്ള ആൾ ഇപ്പം സഞ്ജു വി സാംസണാണ്. കഴിഞ്ഞ 5 സീസണായിട്ട് രാജസ്ഥാൻ റോയൽസിന്റെ ക്യാപ്റ്റൻ സഞ്ജു വി സാംസണാണ്. പിന്നെ ഏറ്റവും ഉയർന്ന പ്രതിഫലം വാങ്ങുന്ന ക്യാപ്റ്റൻ ഋഷഭ് പന്താണ്. ഏറ്റവും താഴ്ന്ന പ്രതിഫലം വാങ്ങുന്ന ക്യാപ്റ്റൻ അജിങ്ക്യ രഹാനെയാണ് KKRന്റെ. രഹാനയുടെ കോസ്റ്റ് വന്നിട്ട് 1.5 കോടി രൂപ മാത്രമാണ്. അതേസമയം ഋഷഭ് പന്തിന്റെ 27 കോടിക്ക് മേലെ പോകുന്നുണ്ട്. പിന്നെ ഏറ്റവും പ്രായം കുറഞ്ഞ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലാണ് ഗുജറാത്ത് ടൈറ്റൻസിന്റെ. അതുപോലെ ഏറ്റവും പ്രായം കൂടിയ ക്യാപ്റ്റൻ നമ്മളുടെ അജിങ്ക്യ രഹാനെയാണ് KKRന്റെ. പിന്നെ KKRനാണ് ലോട്ടറി അടിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. 1.5 കോടിക്ക് രഹാനെ സൈൻ ചെയ്തതിന് ശേഷം രഹാനെ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസ് ആണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ സീസണിലെ ഒരേ ഒരു വിദേശ ക്യാപ്റ്റൻ നമ്മുടെ പാറ്റ് കുമ്മിൻസ് ആണ്. പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എടുത്ത് പറയേണ്ട ഒരു സാധനം എന്താണെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ക്യാപ്റ്റന്മാർ KKR ബന്ധമുള്ളവരാണ്. അതായത് ഇപ്പം സഞ്ജു വി സാംസൺ KKRന്റെ പ്ലെയർ ആയിരുന്നു. പിന്നെ കുമ്മിൻസ് KKRന്റെ പ്ലെയർ ആണ്, ഗില്ല് KKRന്റെ പ്ലെയർ ആണ്. അങ്ങനെ ഏറ്റവും കൂടുതൽ ക്യാപ്റ്റന്മാർ വളർന്നു വന്നിരിക്കുന്നത് KKRൽ കൂടെയാണ് എന്ന് പറയേണ്ടി വരും. അപ്പം ഇത്രയേ ഉള്ളൂ. ക്യാപ്റ്റന്മാരുടെ എണ്ണത്തിലും ഭയങ്കര വൈരുദ്ധ്യവും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം നമുക്കിനി IPL-ലുമായിട്ട് ബന്ധപ്പെട്ട് കുറേ അപ്ഡേറ്റ് ചെയ്യാനുണ്ട്. പതിയെ പതിയെ ഓരോന്നോരോന്നായിട്ട് ചെയ്ത് വിടാം.